നമസ്കാരം. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ അതിജീവനത്തിൻ്റെ മുഖവും പ്രതീകവുമാണ് ശ്രുതി. ശ്രുതിയുടെ ജീവിതകഥ അറിയാത്ത മലയാളികൾ ലോകത്തൊരിടത്തും ഉണ്ടാകില്ല. ഏറ്റവും ഒടുവിൽ ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസനെ കൂടി ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആ അപകടത്തിൽ ഇപ്പോൾ മുറിവുകളൊക്കെ ഉണങ്ങി പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ശ്രുതി. ശ്രുതിയുടെ മുന്നിൽ ഒരു ജീവിതമുണ്ട്. അതിജീവനത്തിന് വേണ്ടി ശ്രുതിക്ക് നമ്മുടെ എല്ലാം പിന്തുണയും സഹായവും ആവശ്യവുമാണ്. എന്താണ് ശ്രുതിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? ഒരു വലിയ അഭിമുഖമോ ഒരുപാട് ചോദ്യങ്ങളോ ശ്രുതിക്ക് മുന്നിൽ വെക്കാനില്ല. പക്ഷെ അതേസമയം ശ്രുതിക്ക് പറയാനുള്ള അതിജീവനത്തിൻ്റെ കഥ മലയാളികൾ അറിയണം. ഇപ്പോൾ കൽപ്പറ്റയിലെ വാടക വീട്ടിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ശ്രുതി എത്തിയിട്ടുണ്ട്. എന്നോടൊപ്പം ഇന്ന് ശ്രുതി ചേരുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് ആരോഗ്യം?
ഒരു കുഴപ്പമില്ല, ബെറ്റർ ആവുന്നുണ്ട്.
ഉം.
കാല് ഇനി അടുത്ത ആഴ്ച വലത് കാലിൻ്റെ പ്ലാസ്റ്റർ അഴിക്കും.
ഉം.
പിന്നെ ഇടത് കാലിലൊരു സർജറിയും കൂടിയുണ്ട്.
ഇടത് കാലിൽ ഒരു കമ്പി ഇട്ടിട്ടുണ്ട് അല്ലേ?
കമ്പിട്ട് ആ അതിൻ്റെ ഒരു സർജറിയും കൂടിയുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ
എന്താ ഡോക്ടേഴ്സൊക്കെ എന്താ പറഞ്ഞത്?
ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു മുറിവ് ഉണങ്ങാനുണ്ട്, ഉണക്കം കഴിഞ്ഞാൽ കമ്പി മാറ്റും, പിന്നെ നമുക്ക് ഉള്ളിൽ കൂടെ കമ്പി ഇട്ടിട്ട് ഒരു സർജറിയും കൂടെ കഴിഞ്ഞാൽ ബെറ്ററാവും.
ഉം.
ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ആവും ഒന്ന് എണീറ്റ് നടക്കാൻ.
ആ ഉറക്കമൊക്കെ ശ്രുതിക്ക് ഉണ്ടോ ഇപ്പോൾ? ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ടോ?
ഉറക്കം ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് ഉറക്കത്തിൻ്റെ.
കഴിക്കുന്നുണ്ട്.
ഉറക്കം വരുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകുന്നു.
പെയിൻ കില്ലേഴ്സൊക്കെ കാണുമല്ലേ? വേദന.
ആ വേദനേൻ്റെ പെയിൻ കില്ലേഴ്സൊക്കെ ഉണ്ട്. നൈറ്റാകുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും.
ഉം.
ഉറക്കം കിട്ടുന്ന ടൈമിൽ ഭയങ്കര പെയിനായിരിക്കും വരും.
അപകടത്തിന് ശേഷം പിന്നീട് ജെൻസിൻ്റെ വേർപാടിനൊക്കെ ശേഷം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്നത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സത്യത്തിൽ അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത്, ഇപ്പോൾ നമുക്ക് തന്നെ സാധാരണ മനുഷ്യർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസവും വേദനയൊക്കെ ഉണ്ടല്ലോ എല്ലാ മനുഷ്യർക്കും സാധാരണ പോലെ. പക്ഷേ ശ്രുതിയെ സംബന്ധിച്ച് ശ്രുതി എനിക്ക് തോന്നുന്നു ഇനി ശ്രുതിക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ ശ്രുതി?
സത്യം പറഞ്ഞാൽ ഇച്ചായൻ്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാനുണ്ടാവില്ല, എനിക്കും മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആരും കൗൺസിലിങ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെയാവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡൻ്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാണ് അവസാനമായിട്ട് നോക്കി.
ഉം. ഉം.
അപ്പോൾ എൻ്റെ മേല് എന്നെ എല്ലാം ഇച്ചായൻ്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്സ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന്.
അത് ആ ഒരു ഉറപ്പിലാണ് ഇനി മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
എനിക്ക് തോന്നുന്നു സത്യത്തിൽ ശ്രുതിയുടെ ജീവിതത്തിലെ പല തീരുമാനങ്ങളും ശ്രുതി അങ്ങനെ സ്വയം ബോധ്യപ്പെട്ടിട്ട് എടുത്തതാണ് അല്ലേ?
അതെ.
സത്യത്തിൽ ജെൻസനുമായിട്ടുള്ള വിവാഹത്തിലേക്ക് എത്തിയത് പോലും ശ്രുതിയുടെ ആ ഒരു ഒരു ഉറച്ച തീരുമാനമായിരുന്നു അല്ലേ?
ഞങ്ങൾ പത്ത് വർഷത്തെ റിലേഷൻഷിപ്പാണ്.
ഉം.
വീട്ടിലെ വീട്ടുകാർ വേണ്ടാന്ന് ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ഉറച്ചു നിന്ന് എനിക്ക് വേണമെന്നുള്ളൊരു ഉറപ്പിലാണ് വീട്ടുകാർ എനിക്ക് എൻഗേജ്മെൻറ്റ് ചെയ്ത് തന്നത്. പിന്നെ കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായിരുന്നത്.
ഉം, അതെ.
അങ്ങനെ എൻ്റെ വീട്ടുകാർ മുഴുവനായിട്ട് പോയി.
എന്തായിരുന്നു ശ്രുതി ശരിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ എതിർപ്പുണ്ടാകാൻ കാരണം? ജെൻസൺ.
ഓൾറെഡി നമ്മൾ റിലീജിയൻ വേറെയാണ്, വേറെ റിലീജിയൻ, പഴയ ആൾക്കാരല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്.
ഓ, അതെ. ഉം. ഉം.
അങ്ങനെ മനസ്സിലാക്കി ഇച്ചായൻ നല്ല ഒരാളാണ്, സംസാരിച്ചു. അവർ ഇച്ചായനോട് സംസാരിച്ചപ്പോൾ ഓക്കെ ആയി എന്ന് തോന്നിയപ്പോഴാണ് അവർ നിൻ്റെ ആഗ്രഹത്തിന് ഞങ്ങൾ നിന്നുതരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തത്.
അതിനിടയിൽ ഞാൻ പ്രേക്ഷകരോടൊരു കാര്യം പറയട്ടെ. സ്വാഭാവികമായും ഇപ്പോൾ ശ്രുതിയോട് ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ വളരെ വലിയ വിമർശനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ശ്രുതി ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ശ്രുതിയോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ. അതിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്, ശ്രുതി തന്നെ ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കാൻ സ്വയം സന്നദ്ധയാവുകയും നമ്മളോട് ഞങ്ങളിതിന് മുൻപ് വന്ന് കണ്ടപ്പോൾ ഇതെല്ലാം സംസാരിക്കാം എന്ന് അതിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലം കൂടി ഉണ്ട് ഞങ്ങളുടെ ഈ സംഭാഷണത്തിന്, അല്ലേ ശ്രുതി?
അതെ
അല്ലേ? അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒരു സമയത്ത് എതിർത്തു, അത് പറഞ്ഞല്ലോ ഈ പഴയ ആളുകളായതുകൊണ്ട് അവർക്ക് കുറച്ച്, പക്ഷെ ശ്രുതിക്കൊരു ഉറപ്പുണ്ടായിരുന്നല്ലേ ജെൻസണാണ് ജീവിതത്തിന്റെ ഒരു ഭാഗമാകേണ്ടതെന്നല്ലേ?
അതെ. ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇച്ചായൻ്റെ അടുത്ത്, വീട്ടുകാരുടെ സമ്മതം ഇല്ലാണ്ട് എന്തായാലും നമ്മുടെ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കാമല്ലോ മറ്റുള്ളവരെ പോലെ. പക്ഷേ എൻ്റെ വീട്ടുകാരെ എനിക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരെന്നെ നോക്കിയതും വളർത്തിയതും. ഞങ്ങളെ വീട് പോലും വെച്ചത് ഏഴെട്ട് കൊല്ലം അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. അവരെ കിട്ടുന്ന പൈസയും കൊണ്ടാണ് ആ വീട് പോലും നമ്മൾ കെട്ടിപ്പൊക്കിയത്. എവിടെയും കടം വാങ്ങാനോ ആരോടത്ത് പോയി കൈ നീട്ടാനുള്ള ഇന്നേ വരെ അങ്ങനൊന്നും ചെയ് നടന്നിട്ടില്ല. അപ്പോൾ ആ വീടും കൂടെ പോയതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട് നമുക്ക്. ആ എൻഗേജ്മെൻറ്റ് സമയത്ത് ഇത് രണ്ടും കൂടിയായിരുന്നു, ഹൗസ് വാമിങ്ങും എൻഗേജ്മെൻറ്റും കൂടിയായിരുന്നു.
അതെ. ശ്രുതിക്ക് ഏറ്റവും ജെൻസണിലൊരു ഇഷ്ടം തോന്നിച്ചൊരു കാര്യം എന്തായിരുന്നു നിങ്ങളുടെ ഒരു പ്രണയകാലത്ത്, അല്ലെങ്കിൽ ആദ്യം കണ്ടുമുട്ടിയപ്പോഴൊക്കെ?
കണ്ടിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട് സംസാരിക്കും. മെയിനായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കും സംസാരിക്കും.
ഒരു മറയുമില്ലാതെ സംസാരിക്കും. അതെ.
അതേപോലെ തന്നെ ബിസിനസ്സിൻ്റെ കാര്യമാണെങ്കിലും പൊതുവെ വൈഫിനെ ഭാര്യ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളോട് ആരും ഒന്നും അധികം വിട്ടു പറയില്ല. ഇതങ്ങനെയല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നുണ പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം നിന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ബിസിനസ് ആദ്യമായിട്ട് ഇച്ചായൻ തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ അടുത്താണ് ഫസ്റ്റായിട്ട് പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ചെയ്താലോ, എന്താ തീരുമാനം എന്നൊക്കെ. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് നമുക്ക് ആ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ വന്നതും.
എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ ഒരുമിച്ചെടുക്കുന്നതാണ്.
ഇവിടെ എൻ്റെ അടുത്ത് ചോദിക്കും. അതെ, എൻ്റെ ഒരുമിച്ച് എടുക്കുന്നത് തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പോലും ശ്രുതിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ശ്രുതിയുടെ ചിന്തകളിലൊക്കെ ജെൻസനൊപ്പമുണ്ട് എന്നൊരു, അല്ലേ?
ഒപ്പമുണ്ട്. കാരണം ഇച്ചായൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പോവാറുണ്ട് പുറത്തോട്ടൊക്കെ, ദൂരയാത്രകൾ ചെയ്യാറുണ്ട്.
ദൂരയാത്രകൾ,
ആ സമയത്തൊക്കെ വിളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മെസ്സേജെങ്കിലും ചെയ്യാറുണ്ട് ചില സമയത്തൊക്കെ. വിളിക്കാണ്ടിരിക്കാറുണ്ട്. പക്ഷെ അങ്ങനൊന്നും നമ്മൾ നമുക്ക് മനസ്സിലാവുമല്ലോ വിളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ.
ആ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്.
ആ അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇതാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാണ്. എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടും എൻ്റെ ഒപ്പം തന്നെ എൻ്റെ ആവശ്യങ്ങളൊക്കെ ചെയ്തു തരുന്നതൊക്കെ ഇച്ചായൻ തന്നെയായിരുന്നു. അച്ഛനും അമ്മേനെ അത്രയും ബുദ്ധിമുട്ടിച്ചില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും അച്ഛനും അമ്മേനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്നിട്ടില്ല. ഒക്കെ ഇച്ചായൻ തന്നെയാണ് ചെയ്തു തരുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും എൻ്റെ വിചാരം എവിടെയോ പോയിരിക്കുക, തിരിച്ചു വരും എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഒന്ന് കരയാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ എന്തിനാ കരയുന്നത്, എൻ്റെ ഇച്ചായൻ പോയിട്ടില്ലല്ലോ, എൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത്. എപ്പോഴെങ്കിലും വിളിക്കും എന്നുള്ളൊരു, രാത്രിയൊക്കെ കോള് വരും വരും എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കും.
സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ ജീവിതം നോക്കുമ്പോൾ, അതായത് സന്തോഷം വരുന്ന സമയത്തിന് തൊട്ട് പിന്നാലെയാണ് ദുരന്തം ഉണ്ടായത്. ഇപ്പോൾ രണ്ട് കാര്യത്തിൽ, ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിയുന്നു, ഗൃഹപ്രവേശം കഴിയുന്നു, അല്ല അത് കഴിയുമ്പോൾ ഉരുൾപൊട്ടലുണ്ടാകുന്നു, അതിനുശേഷം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമാണ് അല്ലേ? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല ശ്രുതിക്ക് ദൈവവിശ്വാസമുള്ള ആളാണോ, ദൈവവിശ്വാസമുള്ള ആളാണോ ശ്രുതി?
അതെ, ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എവിടെയെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് ദൈവത്തിനോട്. കാരണം എനിക്ക് കൂട്ടായിട്ട് അച്ഛനും അമ്മയും അനിയത്തിയും എല്ലാവരും പോയപ്പോൾ, കുടുംബങ്ങൾ മൊത്തം പോയപ്പോഴും എൻ്റെ ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ക്യാമ്പിലാണെങ്കിൽ പോലും എൻ്റെ ഒപ്പം, അതും ആ ക്യാമ്പിൽ നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല.
അതെ
കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അത്രയും വെയിറ്റ് ചെയ്ത് പെർമിഷനൊക്കെ മേടിച്ച് വന്നിട്ടാണ് എൻ്റെ കൂടെ ക്യാമ്പിൽ ആ പത്തിരുപത് ദിവസം നിന്നത് എൻ്റെ കൂടെ.
അതെ. ശ്രുതി ആലോചിക്കുകയാണ് എന്താണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്.
ദൈവം എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ പലവട്ടം ആലോചിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ നടക്കുന്നത് ആർക്കും ഇഷ്ടാവുന്നില്ല, ദൈവത്തിന് പോലും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവാം ദൈവം ഇപ്പം എന്നെ ഇച്ചായനും വീട്ടുകാരും ഒക്കെ കൂടെ പറിച്ചെടുത്തിട്ടുണ്ടാവുക.
ശ്രുതി ഈ ഉരുൾപൊട്ടലിൻ്റെ സമയത്തെ ശ്രുതിക്ക് അറിയുമായിരിക്കും, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് പിന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ആളുകൾ അല്ല, അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരുണ്ട്, ആരുമില്ല, അനാഥരായി പോയ ആളുകളുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ശ്രുതി നോക്കുമ്പോൾ ചുറ്റും അങ്ങനെ ഇതേപോലെയുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് പേരില്ലേ ശ്രുതി ശരിക്ക്? അപ്പോൾ
ശരിക്കും പറഞ്ഞാൽ ഉണ്ട്, അവരൊന്നും അറിയപ്പെടുന്നില്ല എന്നേ ഉള്ളൂ.
ഉള്ളൂ.
എന്നെപ്പോലെ തന്നെ എല്ലാവരും ഒറ്റപ്പെട്ട പെൺകുട്ടികൾ കുറേ പേരുണ്ട്.
ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ടല്ലോ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന ഇതേപോലെ വലിയ ദുരന്തങ്ങൾ നേരിട്ടിട്ടുള്ള അവരോടൊക്കെ ശ്രുതി എന്താ പറയുക?
എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് പ്രശ്നങ്ങൾ വരും. ആണായാലും പെണ്ണായാലും പ്രശ്നങ്ങൾ നേരിട്ടേ പറ്റൂ. ഒരു വേർതിരിവില്ലാണ്ടും പ്രശ്നങ്ങളെ നേരിട്ട് മുന്നോട്ട് ജീവിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ
കാരണം നമ്മൾ സ്വന്തം തീരുമാനം എടുക്കുക. മരിക്കുമെന്ന് പേടിച്ചിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പേടിച്ച് ജീവിക്കേണ്ടി തന്നെ വരും.
ശ്രുതി, അന്ന് അന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു നിങ്ങൾ കോഴിക്കോട്ടൊരു കുടുംബ വീട്ടിലേക്ക് പോവുകയായിരുന്നു അല്ലേ? ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അന്ന് ആ അപകടത്തെ പറ്റിയിട്ട് ശ്രുതി അതൊന്നും ഓർമ്മയിൽ വരുന്നുണ്ടോ? എന്ത് എന്താ സംഭവിച്ചതെന്നൊക്കെ ശ്രുതിക്ക് അങ്ങനെ?
അത് നമ്മൾ ഇങ്ങനെ ഈ ഉരുൾപൊട്ടലിൻ്റെ ദുരിതത്തിൽ ഞങ്ങളെ ഫാമിലി മൊത്തം പോയി കിടക്കുന്ന ആ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ജെൻസ് ഇച്ചായൻ ഉണ്ടായത് കൊണ്ട് വിഷമം എന്താണെന്ന് കൂടുതലും നമ്മൾ അറിയിച്ചിട്ടില്ല.
കാരണം എപ്പോഴും ഒരാൾ നമ്മളെ കേൾക്കാനുണ്ട്.
എന്നെയാണ് ഉണ്ട്. ആ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു വീട്ടിൽ.
ഉം.
ഇച്ചായൻ ഭയങ്കര സംസാരിക്കുന്ന കൂട്ടത്തിലാണ്.
അറിയാം. ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മളങ്ങനെ നാൽപ്പത്തൊന്ന് ചടങ്ങ് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകാന്നുള്ളതിൽ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിയതാണ് പുറത്തോട്ട്. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലോട്ട് പോയതാണ് വെള്ളാരംകുന്ന്.
ഉം.
അങ്ങനെ ഏട്ടനുണ്ട് കസിൻ വെള്ളാരംകുന്ന് ഇവിടെ തന്നെ.
വെള്ളാരം കോഴിക്കോട് അല്ലേ? അല്ല, വെള്ളാരം കുന്നിൽ, ശരിയാ, ഇവിടെ.
ആ അവിടെ. അപ്പോൾ അമ്മായിനെയും അച്ഛമ്മേനെയും അവിടെ ഇറക്കിയിട്ട് നമുക്കെല്ലാവർക്കും കൊടുവള്ളിയിൽ പോകാമെന്നുള്ളതിലായിരുന്നു. അങ്ങനെ കസിനുണ്ട് ഏട്ടൻ, ഏട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റാണ്. അപ്പോൾ ചേച്ചീനെയും കൂടി കണ്ടിട്ട് വരാമെന്നുള്ളതിൽ അങ്ങനെ പോകാൻ നിന്നതാണ്.
ഓ
അപ്പോൾ അച്ഛമ്മയും അമ്മായിയും കൂടെ വര വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരും കൂടി നമ്മൾ കയറ്റി അങ്ങനെ പോയത്.
ആ വണ്ടി.
ഇച്ചായൻ
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു കാറിൽ?
ഒരു ഏഴെട്ട് പേരുണ്ടായിരുന്നു.
പേരുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോയതാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല. കാരണം നല്ല മഴയായിരുന്നു.
ഉം, അതെ,
ഉമിനീൻ്റെ ഗ്ലാസ്സിലിങ്ങനെ ഇതാക്കുന്ന അടിക്കുന്നതുകൊണ്ട് ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയില്ല.
വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു.
ഒരു മിന്നായം പോലെ എന്തൊക്കെയോ നടന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല.
മനസ്സിലായി. അപ്പോൾ എന്താ ജെൻസൺ സംസാരിച്ചിരുന്ന ആ ശ്രുതിയോട് ആ സമയങ്ങളിൽ അവസ്ഥ?
ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ, എന്തോ ഒരു മനസ്സിന് സമാധാനമുണ്ട്. എന്തോ വീട്ടിൽ അത്രയും ദിവസം വീട്ടിൻ്റെ ഉള്ളിൽ കൂടിയിരുന്നത് കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മൾ ചിരിച്ചും കളിച്ചുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയത്. ഓരോ തമാശകളൊക്കെ പറഞ്ഞിട്ട് അപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. പിന്നെയാണ് എന്താ പറ്റിയതെന്ന് അറിയാത്തത്.
അന്ന് ഈ വണ്ടിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരുടെയും ഒരു ആരോഗ്യാവസ്ഥ എങ്ങനെയായി ഇപ്പോൾ?
കസിൻസിനൊക്കെ ബെറ്ററായി. അച്ചമ്മയ്ക്ക് കയ്യിൻ്റെത് കയ്യിൽ ചതവ് പറ്റിയിട്ട് എല്ലെന്തോ പൊ ഇതായി പൊട്ടിയിട്ട് കൈ കെട്ടിയതൊക്കെ.
അച്ഛമ്മയെ ഞാനിവിടെ കണ്ടു, പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട് കൈക്ക്.
ആ പിന്നെ വരുന്നത് അമ്മായിക്കാണ്. അമ്മായിക്ക് എനിക്കാണ് കുറച്ച്, എനിക്ക് കുറച്ച് അധികം വന്നു. അമ്മായിക്ക് ഒരു കാലിന് സർജറി, പിന്നെ ഷോൾഡറിൻ്റെ ഇവിടെ പൊട്ടലുണ്ട്. അങ്ങനെ അമ്മായിക്ക് സർജറി കഴിഞ്ഞിട്ട് കിടക്കുക. പിന്നെ ഏട്ടന് കസിൻ കൊടുവള്ളിയിലുള്ള ഏട്ടൻ, ഏട്ടൻ്റെ കാലും പൊട്ടിയിരിക്കുക, ഷോൾഡറും പൊട്ടിയിരിക്കുക.
ആ ആ
അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ എല്ലാവരും ജോബും പോയി കിടക്കുക, ഇങ്ങനെ ഇരിക്കുക എല്ലാവരും.
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ജെൻസൺ ഈ ശ്രുതിയുടെ ഭാഗത്തേക്ക് വരാതിരിക്കാൻ വണ്ടി വെട്ടിച്ചു എന്ന് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് ഒരു ഭാഗത്തേക്ക്
അതെ അതെ. ഇങ്ങനെ ആ ബസ് വരുന്ന ബസ് ഭയങ്കര ഇങ്ങനെ വരുന്നത് മാത്രം കണ്ട്, അയച്ച ഇങ്ങനെ തിരിക്കുന്നതും കണ്ട്, ഇങ്ങനെ തിരിക്കുന്നത് മാത്രം കണ്ടുള്ളൂ.
വേഗം.
പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല.
ഈ ജെൻസൺ സാധാരണ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന ആളാണല്ലോ അല്ലേ?
പോകുന്ന ആളാണ്, ഒറ്റയ്ക്കൊക്കെ പോകുന്നതാണ്.
ഒറ്റയ്ക്ക് വാഹനം ഓടിച്ച് പോകുന്ന ആളാണ്.
അന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു മരണം ഉണ്ടാവുമെന്ന്, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ.
വേറെ രീ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടായിരിക്കും മരിക്കാമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം അത്രയും ടെൻഷനൊക്കെ അടിച്ച് നടക്കുന്നതാണ്. ബിസിനസ് ഉള്ളതും കൊണ്ട് ബിസിനസ്സിൻ്റെ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
അന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ മരണപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ശ്രുതി ജോലി ചെയ്തിരുന്നത് കോഴിക്കോടാണ് അല്ലേ?
ഉം.
ഒരു ആശുപത്രിയിലെ അക്കൗണ്ടിങ് സ്റ്റാഫായിരുന്നു, ബില്ലിംഗ് ബില്ലിംഗ് സെക്ഷനിലായിരുന്നു.
ഉം. ആ ബില്ലിങ് ബില്ലിങ് സെക്ഷനിലാണ്.
അപ്പം അവിടുത്തെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ അവരൊക്കെ ഇപ്പോഴും ശ്രുതിയെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ഉം. ഉം. ഓ, ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
കാണാൻ വരാറുണ്ടോ?
പറ്റുന്നത്ര ഞാൻ കോളെടുത്ത് സംസാരിക്കലുണ്ട്.
സംസാരിക്കും. അവരൊക്കെ എന്താ പറയുന്നത് ശ്രുതിയോട്?
നന്നായിട്ടിരിക്കുക, വിഷമിക്കണ്ട, ഇതൊക്കെ തന്നെ പറയുന്നത്.
ശ്രുതിക്ക് ഇപ്പോൾ ഏറ്റവും സമാധാനം കിട്ടുന്നത് എപ്പോഴാണ് ശ്രുതി? എന്ത് ചെയ്യുമ്പോഴാണ്?
എല്ലാവരും കുട്ടികളുടെ കൂടെ എല്ലാവരും ഒപ്പം ഇരിക്കുമ്പോഴാണ് എനിക്കിരിക്കുന്നത്.
ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ആ,
എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്. എന്നെ ഒറ്റയ്ക്ക് ഇടരുത്. ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. ഉള്ളത് പറഞ്ഞാലെന്താ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആകെ ഞാനല്ലാണ്ടായിപ്പോവും.
വായനയൊക്കെ ഉണ്ടോ ശ്രുതി?
ആ, വായിക്കാറുണ്ട്.
പിന്നെ ഫോൺ ഫോണിൻ്റെ ഉപയോഗം ഇല്ല.
ഫോൺ അധികം ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. യൂട്യൂബും അതൊന്നും ഇപ്പോൾ തുറക്കാനേ പറ്റുന്നില്ല.
അപ്പം
ഇപ്പോൾ ഫോൺ അധികം യൂസ് ചെയ്യാറില്ല.
ഞാൻ എനിക്ക് ഇടയ്ക്ക് തോന്നിയത് ശ്രുതിക്ക് ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം പിന്നെ ശ്രുതിക്ക് ചെറിയൊരു വേദന, വിഷമം കൂടുതലുണ്ടായത് ഈ ജെൻസന്റെ കുടുംബം അല്ലേ ശ്രുതിനെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ആയിട്ട് പല പല ഓൺലൈൻ മീഡിയയിലൊക്കെ കുറച്ച് വാർത്തകളൊക്കെ വന്നു.
ഉം. അതെ.
ഞാൻ പിന്നെ കണ്ടത് ശ്രുതി അതിൽ ശ്രുതിക്ക് വലിയ മനപ്രയാസം ഉണ്ടായി എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ജെൻസന്റെ, എനിക്ക് ജെൻസന്റെ അച്ഛൻ ജയൻ ഉണ്ടായിരുന്നല്ലോ അന്ന് ആ അമ്മയുടെ സംസ്കാര ചടങ്ങിന് പോകുമ്പോൾ ഉണ്ടായിരുന്നു അല്ല?
ഉം. ഉണ്ടായിരുന്നു.
അതിന് അവർ ശരിക്കും ശ്രുതിയെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ അതൊക്കെ വെറുതെ പറയുന്നതാണോ?
ഉം. അവരത് വെറുതെ യൂട്യൂബേഴ്സ് ഓരോന്നിങ്ങനെ പറയുക. ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അച്ഛനും അമ്മയും എന്നെ അങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇച്ചാനുള്ള സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയർ ചെയ്തുകൊണ്ട് തന്നെയായിരുന്നത്. അപ്പോൾ ഇപ്പോഴും എന്നോട് കെയർ ചെയ്ത് ഡിസ്ചാർജ് സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അവരെല്ലാവരും രണ്ടുപേരുണ്ട്.
അമ്മേൻ്റെ ചടങ്ങിൻ്റെ കാര്യത്തിനാണെങ്കിൽ പോലും എൻ്റെ പപ്പ കൂടെ ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോഴും ഇന്ന് പോലും എന്നെ കണ്ടിട്ട് പോയതേ ഉള്ളൂ അവർ. എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. എന്നിട്ട് ജെൻസൻ്റെ വീട്ടുകാരൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. ഉം.
സത്യത്തിൽ എനിക്ക് ഒരു ഒരു ബ്രദറിനെ പോലെ ഞാൻ പറയുകയാണ് ശ്രുതി, ആത്മാർത്ഥമായിട്ട്.
ഉം.
അതായത് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴും കാണുമ്പോഴും സത്യത്തിൽ സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വലിയ ഒരു ആശയക്കുഴപ്പത്തിൽ ഞാൻ ഞാനിങ്ങനെ ചോദിച്ചു എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ പ്രൊഡ്യൂസർ, ഞാൻ എന്താണ് ആ കുട്ടിയോട് സംസാരിക്കുക, നമുക്ക് എന്താ സംസാരിക്കാനുള്ളത്? അപ്പോൾ എനിക്കിങ്ങോട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് ശ്രുതിയെ ഫേസ് ചെയ്യാന്ന് പോലും ഞാൻ വിചാരിച്ചു. കാരണം അപ്പോൾ പക്ഷേ എനിക്ക് വരുമ്പോൾ ഞാൻ കാണുന്നത് കുറച്ചുകൂടി എന്താ പറയുക, നല്ല ധൈര്യമുള്ള, ഇതിനൊക്കെ ഫേസ് ചെയ്യാൻ തൻ്റെ ഇടമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിൽ I feel very proud അങ്ങനെ ഒരാൾ ശ്രുതി ആയി എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ശ്രുതിക്ക് ഇതെല്ലാം മറികടക്കാൻ പറ്റും. കാരണം ഇതിനൊക്കെ അതിജീവിക്കാനുള്ളൊരു ശേഷി ശ്രുതി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവം തന്നിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു. ഞാനൊരു സൈലൻ്റായ ഒരു കുട്ടിയായിരുന്നു. ആരോടത്തും അങ്ങനെ മിണ്ടുക പ്രശ്നത്തിനൊന്നും പോകാത്ത. ഇച്ചായൻ്റെ ഒപ്പം കൂടിയപ്പോഴാണ് ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയതും കുറച്ച് ധൈര്യം വന്നതും. വീട്ടുകാർക്ക് തന്നെ ഭയങ്കര അതിശയമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും, ശ്രുതി ഭയങ്കര മാറ്റമായല്ലോ.
ശ്രുതിയുടെ മാറ്റം കണ്ടിട്ടല്ലേ?
കാരണം ഭയങ്കര വാശിക്കാരിയും ദേഷ്യമുള്ള കൂട്ടത്തിലാണ്. ആ ആ ഭയങ്കര അപ്പോൾ അങ്ങനെ പറയില്ല, ഭയങ്കര വാശിയാണ്.
ശ്രുതിയോ? ആണോ? തന്നിഷ്ടക്കാരിയാണോ? ആണോ? ഇല്ല ഇല്ല, ഞാൻ തമാശക്ക് ചോദിച്ചത്.
എനിക്ക് ഇന്നത് വേണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് വേണം വീട്ടിൽ.
നേടിയെടുക്കും, അതൊരു മോശം കാര്യമൊന്നല്ല, അങ്ങനെ വേണം ഒരു വിൽ.
ആ അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര ആ അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് വാശിയും ദേഷ്യമൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിക്കുമ്പോൾ പറയുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം ഇച്ചായൻ്റെ ഇഷ്ടത്തിനായ ശേഷം ഞാൻ ഭയങ്കര സൈലൻ്റായി, പാകത്തിന് സംസാരിക്കുക, ആരോടത്തും വഴക്കുണ്ടാക്കാൻ പോകാതെ.
അതൊന്ന് മാറി
അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര അതിശയം. എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറയും, ഭയങ്കര മാറ്റമുണ്ടല്ലോ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു.
ശ്രുതിയുടെ മനസ്സിൽ ഒരു ഇപ്പോൾ ഒരു, അതായത് ഇപ്പോൾ ബിസിനസ് ജെൻസൺ നടത്തിയ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു, അങ്ങനെ ഇന്നതാകണം, അങ്ങനെ ഒരു ഒരു നിശ്ചയ ദാർഢ്യമുണ്ടോ? അതായത് എനിക്ക് ഇന്ന ഇനി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ജീവിതത്തിൽ കുറേ, അങ്ങനെയുണ്ടോ?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
രഹസ്യമാണോ അതോ വെച്ചിരിക്കുകയാണ്?
ആ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്.
ശരി.
ആ കുറേ കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ. കാരണം ഇച്ചായൻ എൻ്റെ അടുത്ത് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാനായിട്ട് തന്നെ ചെയ്ത് തീർക്കണ്ടേ. അതിന് ചെയ്യും, മുന്നോട്ട് എന്തായാലും ജീവിക്കും ഞാൻ.
ഞാൻ ഇതിനു മുമ്പ് ശ്രുതിയും ജെൻസണും ഉള്ള സമയങ്ങളിലെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറയാം, ഞങ്ങളുടെ ചാനലിൽ വരുന്നത് മാത്രമല്ല മറ്റ് ചാനലുകളിൽ യൂട്യൂബിൽ വരുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ഒരു സ്ഥലത്ത് ജെൻസൺ പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ ജോലി വളരെ അപകടം പിടിച്ചാണ്, അപ്പം ഞാനിങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ കയറുന്നു, ഏ അപ്പോൾ എനിക്കൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കും, പക്ഷെ അപ്പോഴും ഇവൾ സ്വന്തം കാലിൽ നിൽക്കണം, നല്ലൊരു ജോലി വാങ്ങി, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സത്യത്തിൽ അത് പിന്നെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ജെൻസൺ എന്തോ ഒരു മുന്നിൽ കണ്ടിരുന്നു, അങ്ങനെ ശ്രുതിയെ കാര്യം അങ്ങനെ തോന്നിയിട്ടുണ്ടോ ശ്രുതിക്ക്?
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യവും ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജോലി നിനക്ക് അറിയുന്നതല്ലേ, അപകടം പിടിച്ച ജോലിയാണ്, നീ നന്നായിട്ട് തന്നെ ഇരിക്കണം, കാരണം പൊക്കത്തും കയറും പിടിച്ചുകൊണ്ടും ഏണി വെച്ചുകൊണ്ടും ഒക്കെ ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ ഏത് സമയം എന്തും സംഭവിക്കും. അത് പറഞ്ഞിട്ട് നീ തളർന്നു പോകാൻ നിൽക്കരുത്, നല്ല മുന്നോട്ട് തന്നെ ജീവിക്കണം പറഞ്ഞിട്ട് ബിസിനസ്സിൻ്റെ എല്ലാ കാര്യവും ഒരു ഒന്നും വിടാണ്ട് എല്ലാ കാര്യവും എനിക്ക് പറഞ്ഞും തന്നിട്ടുണ്ട്.
അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ അപകടം പിടിച്ച ജോലി ചെയ്യണ്ട അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമുക്ക് പണിക്കാരെ വെച്ചിട്ട് ചെയ്യാമെന്നുള്ളതിൽ. അങ്ങനെ ഒരു രണ്ട് ചെക്കന്മാരെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇച്ചായൻ അധികം അങ്ങനെ വർക്ക് എടുക്കാറില്ല.
ബുക്കിങ്ങിൻ്റെ ഇതിന് മാത്രമായിട്ടേ പോവാറുണ്ടായിരുന്നുള്ളൂ.
ജെൻസൺ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അത് ജെൻസൺ എന്തെങ്കിലും സംഭവിക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരിക്കലുമില്ല.
ഇല്ലല്ലോ അല്ലേ, അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ജെൻസൺ പറയുന്നുണ്ടായിരുന്നത് എനിക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടായിരിക്കും ഞാൻ മരിക്കുക എന്നുള്ളതിലേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളെന്തിനാ ഈ മരണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് പ്രണയത്തിൻ്റെ ഇടയിൽ?
ഇടയ്ക്കിങ്ങനെ തമാശ രീതിക്ക് നമ്മൾ സംസാരിക്കും, സീരിയസ് ആയിട്ട് അങ്ങനെയൊന്നും നമ്മൾ സംസാരിക്കുകയില്ല.
എന്തെങ്കിലും കൂടുതൽ പഠിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുക അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടോ ശ്രുതിക്ക്?
ആ ചിന്തിക്കുന്നുണ്ട്.
എന്തെങ്കിലും പഠിക്കണം?
കാരണം ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തോട്ട് ഇനി തിരിച്ചു പോകുന്നില്ല. അതുകൊണ്ട് ഇച്ചായൻ്റെ ബിസിനസ്സ് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ബിസിനസ് പരമായിട്ട് എന്താ ചെയ്യാൻ പറ്റണേ അത് നോക്കി അന്വേഷിച്ച് അത് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രേക്ഷകർക്കറിയാമായിരിക്കും, ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണ, അമ്മ സബിത മെമ്പറായിരുന്നു.
അമ്മ
ശ്രുതിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു ശ്രേയ.
ശ്രേയ.
അപ്പോൾ അവരൊക്കെ ഈ ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് നഷ്ടപ്പെട്ടവരാണ്. അപ്പം അമ്മയുടെ ഒരു പൊതുപ്രവർത്തന സമയം അതൊക്കെ അങ്ങനെയൊക്കെ ശ്രുതിക്കൊരു ഇതുണ്ടോ? അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം അങ്ങനെയൊക്കെ ശ്രുതി ആലോചിക്കാറുണ്ടോ?
ആ ആലോചിക്കുന്നുണ്ട്. നമ്മളിനി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്നെപ്പോലെ തന്നെ പറയപ്പെടാത്ത കുറച്ച് പെൺകുട്ടികളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒരാൾക്കെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നത് എന്തായാലും ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
ഇതിനു മുമ്പും ഈ നിങ്ങൾ താമസിച്ച പ്രദേശങ്ങളിൽ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? ഞാൻ ഒരു സമയത്ത് കേട്ടു ശ്രുതി, അതായത് വലിയ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഞങ്ങളുടെ സുർജിത്തൊക്കെ ആ സ്ഥലത്ത് വന്നാണ്. സുർജിത്ത് ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇവിടെ ചെറിയ പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ ഇങ്ങനെ ഉണ്ടാകുന്നല്ല പറഞ്ഞത്. അപ്പോൾ ആ മഴയും ആ അന്തരീക്ഷമൊക്കെ ആ ആ തരത്തിലായിരുന്നു, പേടിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആ ദിവസം അല്ലേ, തലേ ദിവസം ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ശ്രുതി പറഞ്ഞു ആരും ഒരു മുന്നറിയിപ്പും തന്നില്ല, ഞങ്ങളോട് മാറാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു ഇത് ശ്രുതിക്ക് തോന്നാറുണ്ടോ?
ആ കാരണം ചൂട് ഭയങ്കരമായിട്ട് ചൂടായിരുന്നല്ലോ ഇപ്രാവശ്യം നമുക്ക്.
ആ
അതേ സമയത്ത് ഉരുൾ പൊട്ടൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എൻ്റെ വീടിൻ്റെ അവിടം വരെ സ്കൂളിൻ്റെ അവിടം വരെ വരും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
എല്ലാ കൊല്ലവും മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ആ ഭാഗത്തോട്ട് ഉരുൾ പൊട്ടുന്നതാണ്.
അല്ല, നിങ്ങളുടെ വീടുണ്ടായിരുന്നത് വെള്ളാർമല സ്കൂളിൻ്റെ അവിടെയാണോ?
സ്കൂളിൻ്റെ തൊട്ട് മേലെ ഭാഗത്ത് തന്നെയായിട്ട്.
ഉം.
തലേന്ന് വരെ വിളിച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്നാണ്. സ്റ്റെപ്പ് വരെ കയറിയിട്ടുള്ളൂ. സാധാരണ എല്ലാ കൊല്ലവും കയറുന്ന പോലെ തന്നെ കയറുള്ളൂ.
ഉം.
അത് അപ്പം തന്നെ വലിഞ്ഞു പോവാറുണ്ട്.
ഉം.
പക്ഷേ ഈ തലേന്ന് അമ്മ വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും ടെറസിൻ്റെ മേലെ നിൽക്കുകയാണ്. മൂന്ന് നാല് മണിയായ സമയത്ത് പുലർച്ചയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു മാറിക്കോ, അങ്ങനത്തെ നിൽക്കണ്ട, രാത്രിയല്ലേ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ശ്രുതി കോഴിക്കോടായിരുന്നു.
ആ കോഴിക്കോടായിരുന്നു.
ഉം.
നിൽക്കണ്ടെന്നൊക്കെ അമ്മേനോട് പറഞ്ഞതാണ്. പിന്നെ പിറ്റേ ദിവസം രാത്രി ഒമ്പത് മണിയായപ്പോൾ, ഒമ്പത് മണിക്കാണ് ലാസ്റ്റായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഉം.
ഒമ്പത് ഒമ്പതര വരെ ഞങ്ങൾ സംസാരിച്ചു. പിന്നെ രണ്ടര ആകുമ്പോൾ കസിൻ്റെ കോള് വരുന്നു, ചേച്ചീൻ്റെ കോള് വരുന്നുണ്ട്, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, നീ ഒന്ന് വീട്ടിൽ വിളിച്ച് നോക്ക് എന്ന് പറഞ്ഞു.
ഉം.
വീട്ടിൽ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല.
ഉം.
ഔട്ട് ഓഫ് റേഞ്ചാണ് കാണിക്കുന്നത്. എന്ത് ആരെ ഫോൺ ഓഫായി കഴിഞ്ഞാലും എൻ്റെ അനിയത്തീൻ്റെ ഫോൺ ഓഫാവില്ല. അതെനിക്ക് അത്ര ഉറപ്പാണ്.
ഉറപ്പാണ്. ഉം.
അവൾ അവൾ വിളിച്ചിട്ട് പോലും ഔട്ട് ഓഫ് റേഞ്ച് എന്ന് പറഞ്ഞപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അങ്ങനെ അവിടെ നിന്ന് തന്നെ വീട്ടിൽ ഇങ്ങോട്ട് വരിക ചെയ്തത്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വിളിച്ച് നോക്കുമ്പോൾ എല്ലാവരുടെ ഫോണും ഒരേപോലെ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞപ്പോൾ ആകെ ഇതായി.
ഉം.
പിന്നെ ലൈവ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ആ ലെവല് വരെ വെള്ളം കയറി എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ വീട് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം പോയിണ്ടാവും എന്നുള്ളൊരിതിലായി.
ഉം.
പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, വീട്ടുകാരെല്ലാവരും എവിടെയെങ്കിലും ഓടി കയറിയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ.
കുറേ ഞങ്ങൾ അന്വേഷിച്ചു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം.
ഓരോരുത്തരടുത്ത് ചോദിക്കുമ്പോൾ, നാട്ടുകാർ തന്നെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവരവിടെ കയറി നിൽക്കുന്നുണ്ട്, ഇവിടെ കയറി നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അപ്പോഴും നമ്മൾ സമാധാനത്തോടെ തന്നെ നിൽക്കുക ഉണ്ടാവും എന്നുള്ളതിൽ.
അവരെവിടെയെങ്കിലും ഉണ്ടാകും എന്ന് കരുതി. ഉം.
അപ്പോൾ അങ്ങോട്ട് ആ ഭാഗത്തോട്ട് ആ സമയത്ത് പോകാൻ പറ്റില്ല, അത്ര സിറ്റുവേഷൻ.
ഉം.
അപ്പോഴത്തേക്കും ഞാൻ ചൂരൽമല എത്തിയിട്ടുണ്ട്.
ഉം.
നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ അവരാരും തരുന്നുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ എത്തി.
ആ അപ്പോഴേക്കും ശ്രുതി ചൂരൽമല എത്തി. അതായത് ഏ- ഏത് സമയത്ത്?
ഒരു ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അവിടെ എത്തി രാവിലെ.
പുലർച്ചെ? ഓ എത്തി. ഉം.
അപ്പോൾ പിന്നെ പതിനൊന്ന് മണിയായപ്പോൾ അനിയത്തീൻ്റെ ഇത് കിട്ടിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴനിയത്തി മരിച്ചു എന്നുള്ളതിലല്ല, അവൾക്ക് സർജറി ചെയ്യാനുണ്ട്, തലയ്ക്ക് അടി കിട്ടിയെന്നുള്ളതിലാണ് എന്നെ വിളിച്ചത്. അപ്പം തന്നെ ഞാൻ വേഗം മേപ്പാടിക്ക് എത്തി. നോക്കുമ്പോൾ പിന്നെ പറഞ്ഞു അവളിനി നോക്കി കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇനി ആരെയും കിട്ടൂല എന്നുള്ളൊരു
ഉം. എനിക്കൊന്ന് അച്ഛമ്മയും അമ്മമ്മയും ഉണ്ട് ഇവിടെ അല്ലേ? അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും ഉണ്ട് അല്ലേ? അച്ഛമ്മയോട് നേരത്തെ സംസാരിക്കുമ്പോൾ പറഞ്ഞത്, അപ്പം അച്ഛമ്മ പറയുന്നത് പേരക്കുട്ടികൾ മാത്രമേ എനിക്കിനി ഉള്ളൂ.
അത് ഞങ്ങൾ മൂന്ന് അച്ഛന്മാരും മൂന്ന് അമ്മമാരും മൂന്ന് മക്കളുമാണ് പോയിരിക്കുന്നത്.
അതെ,
അത്രയും ഞങ്ങൾ ഭയങ്കര എന്താ പറയുക, വേർതിരിവില്ലാണ്ട് ഒരേപോലെ ലാസ്റ്റായിട്ടും പോലും ഇവരെല്ലാവരും എൻ്റെ വീട്ടിലാണ് നിന്നത്.
നിന്നത്. ആ അതെ, ആ സമയത്ത് എല്ലാവരും ഒരുമിച്ചായിരുന്നു അല്ലേ?
ഒരുമിച്ചായിരുന്നു.
ഉം.
എൻ്റെ വീട്ടിൽ ടെറസിൻ്റെ മേലെ ഒരു രണ്ട് റൂം എടുത്തിട്ടുണ്ട്, അവിടെയാണ് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നത്.
ഉം.
ഇവർ പോയത് ഭയങ്കര വിഷമമുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ആക്സിഡൻറ്റും ആയല്ലോ. ആക്സിഡൻ്റ് ആയ സമയത്ത് അമ്മായിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഏട്ടൻക്കും എൻ്റെ വല്യച്ഛൻ്റെ മക്കളെല്ലാവരും ഏട്ടന്മാർക്കൊക്കെ പറ്റിയിട്ടുണ്ട്.
പരിക്കുണ്ട്.
അപ്പം നമ്മളിത്രയും സമയമായല്ലോ, നാൽപ്പത് അമ്പത് ഒരു മാസത്തോളം രണ്ട് മാസത്തോളം ആയല്ലോ. അപ്പം അതിൻ്റെ ഇതിൽ അവരെ ജോലിയൊന്നും ഇപ്പോൾ ആർക്കും ഇല്ല.
ഉം.
ഒരു വരുമാനം പറഞ്ഞിട്ട് മുന്നോട്ട് ജീവിക്കാൻ പോലും ഒരു ഇതില്ലാണ്ടിരിക്കുക നമ്മളിപ്പോൾ എല്ലാവരും.
ഉം. അതെന്തായാലും ഞാൻ പറഞ്ഞത് അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വരട്ടെ. നമ്മുടെ ഈ അഭിമുഖത്തിലൂടെ ഈ നമ്മുടെ ഈ സംഭാഷണത്തിലൂടെ ഈ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധയിൽ വരട്ടെ. കാരണം എനിക്ക് തോന്നുന്നു നമുക്ക് സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഈ മേഖലയിലുണ്ടായത്. അതിൽ തന്നെ ശ്രുതിയുടെ കാര്യം പറയുമ്പോൾ ശ്രുതിക്ക് ശ്രുതി ഇപ്പോൾ പറഞ്ഞത് ഒരു ഒറ്റയ്ക്ക് ആക്കരുത് ശ്രുതിയെ എന്നുള്ളതാണ്. കാരണം എല്ലാവരും കൂടെ ഉണ്ട് എന്ന സമാധാനമാണ് ശ്രുതിയുടെ ഇപ്പോഴത്തെ സന്തോഷം. അപ്പോൾ ഇപ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, അതിൽ എല്ലാവരുടെയും സഹായവും ആ പിന്തുണയും ആവശ്യമാണ്. ഞാൻ ഈ ദുരന്തം റിപ്പോർട്ട് ചെയ്യാൻ വന്ന സമയത്ത് അതിനുശേഷം പല ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് രണ്ട് തരം ആൾക്കാരെ കണ്ടു. ചിലർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറിപ്പോയാൽ മതി, ഇനി ഞങ്ങൾക്ക് ഈ ആ പ്രദേശത്ത് ആ ചുരൽമലയും മുണ്ടക്കൈയും മാത്രമല്ല വയനാട്ടിലേ നിൽക്കണ്ട, ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി സുരക്ഷിതമായി അല്ലെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കാം. പക്ഷെ ചില ആളുകൾ പറഞ്ഞു ഇത് ഞങ്ങളുടെ നാടാണ്, ഇപ്പോൾ എന്ത് വന്നാലും നമുക്ക് സുരക്ഷിതത്വം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട് വിട്ടു പോകാൻ പറ്റില്ല എന്നുള്ളത്. ശ്രുതിക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ തന്നെ തുടരണമെന്നാണോ അതോ ശ്രുതിക്ക് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണം എന്നാണോ?
ഇച്ചാനുള്ള സമയത്ത് വീട്ടുകാർക്ക് ഇങ്ങനെ പറ്റിയ സമയത്ത് ഞാൻ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇച്ചാ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് പോവാം, എവിടേക്കാണെന്ന് വെച്ചാൽ നമുക്ക് പോവാം, എനിക്ക് ഈ നാട്ടിൽ വയനാട്ടിൽ എനിക്ക് നിൽക്കണ്ടെന്ന് ഞാൻ അപ്പം ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം ഇച്ചായനില്ല, ഞങ്ങൾ പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെ ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു.
അതെ, ഈ നിങ്ങൾ വയനാട്ടിൽ നിന്ന് മാറാം എന്നുള്ളായിരുന്നു.
മാറാന്നുള്ളതിലൊക്കെ നിന്നതായിരുന്നു. പിന്നെ ഇച്ചായൻ്റെ ഇപ്പം ഇങ്ങനെ സംഭവിച്ചുമ്പോൾ എനിക്കിനി ഇവിടുന്ന് വിട്ടു പോകണ്ട. കാരണം ഇച്ചായൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. കൂടുതൽ സമയം ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ചൂരൽമല ഭാഗത്തോട്ട് ഒട്ടും നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ആ സിറ്റുവേഷനിലാണ് അവിടെ ആയി കിടക്കുന്നത്.
അതെ
കാരണം ഞാൻ ഇരുപത്തിനാല് വയസ്സായി എനിക്ക്. കാരണം ഇരുപത്തിനാല് വയസ്സ് വർഷം ഞാനവിടെ ജീവിച്ചതാണ്. അപ്പം എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ എന്നെക്കാളും പ്രായമായ ആൾക്കാരുണ്ട്, അത്ര അച്ഛനും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ അങ്ങോട്ട് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ഇതാണ് അവർക്കുണ്ടാവുക മാനസികാവസ്ഥ.
അതെ,
അതുകൊണ്ട് അങ്ങോട്ട് ഇനി തിരിച്ചു പോക്ക്, അവിടെ ഇനി വീട് വെച്ച് നിൽക്കുക ഒരിക്കലും പറ്റില്ല.
എന്തായാലും ഇല്ല. ശ്രുതി, അച്ഛമ്മയും അമ്മമ്മയൊക്കെ എന്താ ശ്രുതിയോട് സംസാരിക്കുക ഇപ്പം?
സിമ്പതീൻ്റെ പേരിൽ ആരും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല.
അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ആദ്യം ആദ്യം എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെ അവരിപ്പോഴും എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഓരോ വിശേഷങ്ങൾ, നാട്ടു വിശേഷങ്ങളും എന്തെങ്കിലും തമാശ അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ആയിരിക്കും
കാരണം ചിലരൊക്കെ വിളിക്കുമ്പോൾ ഒരു സിമ്പതീൻ്റെ പേരിൽ തന്നെ വിളിക്കുക, സമാധാനിപ്പിക്കാൻ വിളിക്കും.
സിമ്പതിയാണ്.
അതെനിക്കൊട്ടും ഇഷ്ടമല്ല. കാരണം നമ്മൾ ഒന്നും കൂടെ തളർന്നു പോകും അവർ വിളിച്ച് സംസാരിക്കുമ്പോൾ.
കറക്റ്റ്. അത്
അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നത് അതേപോലെ ഇരിക്കാനാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ എൻ്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ.
ഇപ്പോൾ ശ്രുതി പറഞ്ഞത് ശരിയാണ്. അതായത് നമുക്ക് എന്നീ സിമ്പതിയല്ല നമുക്ക് ഈ സമയത്ത് വേണ്ടത്. കാരണം നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കുകയല്ല, വേദനിപ്പിക്കുകയല്ല. നമുക്ക് വേണ്ടത് ഇപ്പോൾ കരുത്താണ്, അല്ലേ? നമുക്ക് സ്ട്രോങ്, നമ്മൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം. പിന്നെ നമുക്ക് കുറേ പിന്തുണ ആവശ്യമാണ്. ഈ ഗവൺമെൻറ്റിനോട് എന്തെങ്കിലും ശ്രുതിക്ക് പറയാനുണ്ടോ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവരും എന്നെ മാത്രമേ അറിയുന്നുള്ളൂ. എൻ്റെ കൂടെ തന്നെ ആക്സിഡൻ്റായ എൻ്റെ കുറച്ച് ബന്ധുക്കളും കൂടി ഉണ്ട്.
പിന്നെ പറഞ്ഞല്ലോ
അപ്പോൾ അവരെ കൂടി ഇതാക്കണം. അവർക്കിപ്പോൾ ജോലിയില്ലാണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലും വരുമാനം മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത ഇതിൽ ഇരിക്കുവാണ്. എങ്ങനെയായാലും അവരും നേരെയായി ഒന്ന് നടക്കാൻ കുറച്ച് ടൈം എടുക്കും. അവരെയും കൂടി നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ശ്രുതി, എനിക്കൊരു സഹോദരിയില്ല. അപ്പോൾ ശ്രുതി എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാണ്. അപ്പോൾ ശ്രുതിക്ക് എല്ലാ നല്ല കാര്യങ്ങളും ഇനി ജീവിതത്തിൽ സംഭവിക്കട്ടെ. എല്ലാം ശക്തമായി മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
Thank you.